തിരുവനന്തപുരം ജില്ലയിലെ പനവൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു മനോഹര ഗ്രാമം. നൂറുകണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശം ഇപ്പോൾ സമരത്തിലാണ്. പ്രദേശത്തെ താങ്ങി നിർത്തുന്ന ആണിക്കല്ലായ ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള പാറ പൊട്ടിച്ചു കൊണ്ടുപോകാൻ ചില കമ്പനികൾ സർക്കാർ സഹായത്തോടെ കരാറിലേർപ്പെട്ടിരിക്കുകയാണ്. ഇത് കാരണം നാടാകെ ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. തൊട്ടടുത്ത പ്രദേശങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ മലവെള്ളപ്പാച്ചിലിൽ ഉരുൾപൊട്ടലുണ്ടാവുകയും അപകടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ ഒരു പ്രദേശത്തെ, ഉയർന്ന പ്രദേശത്തെ ഈ പാറ ഖനനം ചെയ്തു കൊണ്ടുപോയാൽ താഴെയുള്ള നൂറുകണക്കിന് വീടുകൾ ദുരിതത്തിലാകുമെന്നുള്ളതിൽ തർക്കമില്ല.
ജനവാസ കേന്ദ്രത്തിലാണ് പാറ പൊട്ടിക്കുന്നു എന്നറിയുന്നത്. എന്താണ് ഈ നാട്ടുകാരുടെ പ്രതിഷേധം? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
പനവൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു പാറയാണിത്. ഈ പാറയുടെ മൂന്ന് സൈഡിലായിട്ട് ഒരു നൂറ് വീടിന് മുകളിൽ താമസമുണ്ട്. അത് അമ്പത് നൂറ് മീറ്ററിനകത്താണുള്ളത്. ഇവരിത് നോക്കുകയും വരയും കാണുകയും ചെയ്യുന്നത് ബാക്ക് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞാൽ ആൾവാസം ഇല്ലാത്തത്, ചപ്പാത്ത് വഴി എന്ന് പറയും. ബാക്കി മൂന്ന് സൈഡിലും നല്ല ജനവാസമുള്ള കേന്ദ്രമുണ്ട്. ആ ബാക്കിൽ കൂടെ കൊണ്ടുവന്ന് പാറയുടെ മറു സൈഡ് കാണിച്ചിട്ടാണ് ഇവർ കൊണ്ടുപോയി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇത് അറിയണത്. അപ്പോൾ ഈ പാറ പൊട്ടിച്ച് എന്തെങ്കിലും ഒരു സംഭവം ഇത് വന്നു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നൂറ് നൂറ്റമ്പത് കുടുംബക്കാർ ആകെ ബുദ്ധിമുട്ടാണ്. കാരണം വെള്ളവും ഇതൊന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളിത് പൊട്ടിക്കാൻ അനുവദിക്കില്ല.
ഇതിൽ പിന്നെ നാട്ടുകാരുടെ അഭിപ്രായം അങ്ങനെയാണ്. പഞ്ചായത്ത് ഇതിലെന്താണ് നിങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടോ?
പഞ്ചായത്തിന് ഇതുവരെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. മുൻ ഭരണസമിതി ഇരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് ഇത് അപേക്ഷ അവർ കൊടുത്തിട്ടുള്ളത്. ഇപ്പം രണ്ടായിരത്തില് ഈ സമയത്തും അവർ അറിയിച്ചിട്ടില്ല, അവരൊന്നും അറിഞ്ഞിട്ടില്ല. അദാനിൻ്റെ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഒരു പേപ്പർ അവർക്ക് കിട്ടി. ആ പേപ്പർ വെച്ചുകൊണ്ട് അവർ നോക്കിയിട്ട് എന്താണ് അന്വേഷണത്തിന് കളക്ടറേറ്റ് ചെന്നപ്പോഴാണ് അറിയണത് ഇത് ഇങ്ങനെ പ്രൈവറ്റ് കമ്പനിക്ക് പാറ ഇങ്ങനെ ലീസിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ അത് ഞങ്ങൾ പഞ്ചായത്ത് അറിയിച്ച് കളക്ടറേറ്റിലെ എല്ലാ സ്ഥലങ്ങളിലും ജിയോളജിയിലും മൈനിങ് ജിയോളജി, പരിസ്ഥിതിയിൽ, വില്ലേജിൽ, താലൂക്ക്, പഞ്ചായത്ത് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ അപേക്ഷ കൊടുത്ത് പരാതിയും കൊടുത്തിട്ടുണ്ട്, എല്ലാ വീട്ടു നമ്പരും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പഞ്ചായത്തിന് വേറെ അറിവില്ല എന്നുള്ളതാണ് ഇതുവരെ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ഈ പനവൂരിൻ്റെ ഒരു ഐക്കൺ എന്ന് പറയുന്നത് ഈ ഒരു പാറയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാറയാണ് ഈ നാട്ടിനെ സംരക്ഷിച്ച് നിർത്തുന്നത് എന്ന് വേണം നമ്മൾ കരുതാൻ. ഈ പാറ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ഇത് പൊട്ടിച്ച് മാറ്റുന്നൊരവസ്ഥ നിങ്ങൾ ആലോചിക്കുക. ഇവിടെ നിന്ന് വരുന്ന ഈ കാറ്റ് അത് ഈ കൃഷി നാശത്തിനും അതുപോലുള്ള വീടുകളുടെ നാശത്തിനും അത് തീർച്ചയായും കാരണമാകും. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ വളരെ നല്ല കാറ്റാണ്. ശരിക്ക് പല സീസണുകളിൽ ഇത് അല്ല, ഇതിനേക്കാളും വലിയ കാറ്റാണ് വരുന്നത്. ആ കാറ്റ് ഒരു വലിയൊരു വിഷയം പ്രകൃതി ക്ഷോഭമായി മാറും. മറ്റൊന്ന്, മഴ നല്ല മഴയുള്ള സമയത്ത് ഇവിടെ നിന്ന് വരുന്ന ഈ വെള്ളം മുഴുവനും ഇവിടെ ഒലിച്ച് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഡാമിന് സമാനമായ നിലയിൽ ഈ വീടുകളെല്ലാം വെള്ളത്തിന് അടിയിലാവും, യാതൊരു സംശയവുമില്ല. അപ്പോൾ കൃഷിനാശം, മണ്ണൊലിപ്പ്, അതേപോലെ തന്നെ പ്രകൃതിക്ഷോഭം, അതേപോലെ ഈ പർവ്വതങ്ങളെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, വൽ ജിബാല ഉത്താദ എന്നാണ്. പർവ്വതങ്ങളെ നാം ആണികളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ്. ശരിക്കും ആ ആണിയാണ് ഈ പാറ. ഇത് ഇവിടെ നിന്ന് പിഴുതു മാറ്റുന്നതോടുകൂടി ഈ പനവൂരിൻ്റെ മാത്രമല്ല ഈ പ്രദേശത്തിൻ്റെ, പനവൂർ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തിൻ്റെ സന്തുലിതാവസ്ഥ തികച്ചും അത് അതിന് പിന്നെ കോട്ടം വരുന്നു. അതിനനുസരിച്ചുള്ള വിപത്തുകൾ നമ്മളെ കാത്തിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ഈ പാറ പൊട്ടിക്കുന്നത് ചിലരൊക്കെ പറയുന്നത് ഇതിൻ്റെ ഇതിനോട് പിന്നെ ഏകദേശം മാനസികമായിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുന്നത് ഇത് ആരും അറിയില്ല, ഇങ്ങനെ അലുവ കഷ്ണിക്കുന്നത് പോലെ ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് കഷ്ണിച്ച് കഷ്ണിച്ച് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്, ആർക്കും ഒരു ദോഷവും വരില്ല എന്നുള്ളതാണ്. ശരിക്ക് ഇത് ഇവരാരോടാണ് ഇത് പറയുന്നത്? നമുക്കറിയാം ഈ പാറ കോറികളൊക്കെ ഒരുപാട് പൂട്ടിക്കിടപ്പുണ്ട്. എന്താണ് അതിൻ്റെ കാരണമെന്ന് നമുക്കറിയാം. മനുഷ്യവാസമില്ലാത്ത പ്രദേശങ്ങളിൽ പോലും, പ്രത്യേകിച്ച് ഈ ഇവിടെ അടുപ്പ് കൂട്ടിയ മാതിരിയിട്ടാണ് വീടുകൾ. ഇതെങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അൻപത് വീട് ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ചൂണ്ടി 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 എണ്ണാൻ പറ്റും. ഇതിനോട് ചേർന്ന് ചേർന്നിരിക്കുന്ന വീടുകൾ. ഈ വീടുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആരാധനാലയങ്ങൾ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന നമുക്ക് കാണാം. അവിടെ ആ കാണുന്നത് പുത്തമ്പള്ളിയുടെ മിനാറമാണ്, ആ കാണുന്നത് വലിയ പള്ളിയുടെ മിനാറമാണ്, ആ കാണുന്നത് ക്ഷേത്രമാണ്, ആ കാണുന്നത് ഹൈസ്കൂളാണ്, ഇവിടെ കാണുന്നത് തയ്ക്കാവുകളാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകട്ടെ, ആരാധനാലയങ്ങളാകട്ടെ, വീടുകളാകട്ടെ, റെസിഡൻഷ്യൽ ഏരിയ മറ്റ് എന്തൊക്കെ ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ നാശത്തിൻ്റെ വക്കിലാകാൻ പോവുകയാണ്. ഒരു കാരണവശാലും ഇവിടത്തെ ഒരു പനവൂരുകാരനും ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഈ പാറ കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ നാളെ മുതൽ ഇവിടെ കുടിൽ കെട്ടി സമരം ആരംഭിക്കാൻ പോവുകയാണ്. ഒരു രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ഈ ഒരു നമ്മുടെ നാടിനെ സംബന്ധിച്ചൊരു ഡോക്യുമെൻ്ററി എടുത്തായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ. ആ ഘട്ടത്തിൽ ഞാൻ ഈ ഡോക്യുമെൻ്ററി എടുത്തപ്പോൾ വളരെ ആ ഒരു ആൾക്കാർ ഈ പ്രദേശത്തുകാർ സന്തോഷിച്ചു. ചില ആൾക്കാർ ഇതിനെക്കുറിച്ച് സൂചന കിട്ടിയ ആൾക്കാർ പറഞ്ഞു, സാറേ ഈ പാറ അപകടത്തിലാണ്, നിങ്ങൾ ആ കാര്യം കൂടെ അതിനകത്ത് സൂക്ഷി സൂചിപ്പിക്കണമെന്ന് പറഞ്ഞു. ഡോക്യുമെൻ്ററി എടുത്ത് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും യു എസിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ഒരാൾ വിളിക്കുന്നു. എനിക്ക് അതിശയം തോന്നി. അദ്ദേഹം പറഞ്ഞു, സാറേ ഞാൻ വെള്ളാഞ്ചിറ താമസിക്കുന്ന ആളാണ്, ഞാൻ ഇപ്പോൾ യു എസിലാണുള്ളത്. എനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തോന്നുമ്പോൾ ഞാനിങ്ങനെ പാറ ഞാൻ സൂം ചെയ്ത് ഇങ്ങനെ നോക്കാം. എനിക്ക് വളരെയധികം പിന്നെ ആശ്ചര്യവും പിന്നെ അതിലേറെ പേടിയും തോന്നി. ഈ പാറയുടെ പുറകുവശം ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് വെച്ചൊക്കെയാണ്. അതുമാത്രമല്ല, ഞാൻ അറിഞ്ഞത് അനുസരിച്ചാണെങ്കിൽ ഒരു ഏതോ ഒരു വലിയ കമ്പനിയുമായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ടൈപ്പ് ആയിരിക്കുകയാണ്. നിങ്ങൾ വൈകാതെ തന്നെ ഈ പാറ ഇവിടെ നിന്ന് അവർ കടത്തിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. എനിക്ക് ഞാൻ ഒട്ടും വിശ്വസിച്ചില്ല. എന്നെങ്കിലും ഞാൻ ഈ കേട്ട ഈ കേട്ട ഈ സംഗതി പലരോടും പങ്കുവച്ചു. പക്ഷെ അവരാരും അതന്ന് വിശ്വസിച്ചില്ല. ഏതായാലും ഈ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് ഇവിടുത്തെ നാടിലെ മുഴുവൻ ജനങ്ങളും ഈ പാറയ്ക്ക് വേണ്ടിയിട്ട്.
നമ്മുടെ പനവൂർ ഗ്രാമപഞ്ചായത്തിലെ പാറയടി എന്ന ചെറു ഗ്രാമത്തിലെ സ്ഥിതി ചെയ്യുന്ന ഈ ആയിരവല്ലി പാറ ഖനനം ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അദാനി വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി അദാനിക്ക് ഖനനം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പാറയടിയുടെ നാല് ദേശത്തും നാല് വശങ്ങളിലും താമസിക്കുന്ന ജനതയുടെ ജീവനും ജീവിതവും എങ്ങനെയായി തീരും എന്ന് പോലും ചിന്തിക്കാതെയാണ് സർക്കാർ ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്.
പനവൂർ പഞ്ചായത്തിൻ്റെ ഈ ഒമ്പതാം വാർഡിലെ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നതിനേക്കാളും പഞ്ചായത്ത് ഒന്ന് മുൻകൈയെടുത്ത് ഒരു ടൂറിസം സംവിധാനം ചെയ്യാൻ ഇതുപോലെ ഒരു അനുയോജ്യമായൊരു സ്ഥലം ഈ ഭാഗത്തുനിന്ന് ഇല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു റോപ്പ് വേയോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം, ഒരു റോഡ് മാത്രം മതി. പഞ്ചായത്തിന് വരുമാനമാകും, ഇവിടെയുള്ള ജനങ്ങൾക്കും ഒരു പക്ഷേ അതൊരു ജീവിത മാർഗമായി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നിട്ട് പോലും അത് പ്രയോജനപ്പെടുത്താതെ ജനങ്ങളെ കൊല്ലാക്കൊല കൊടുത്ത് കൊല്ലാക്കൊലയ്ക്ക് വിടുന്ന ഒരവസ്ഥ അത് ഒഴിവാക്കണം.
നമ്മൾ ഈ സർക്കാരിൻ്റെ വികസന പ്രവർത്തനത്തിൽ നിന്നും നമ്മളെതിരല്ല. പക്ഷേ നമ്മൾ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജനങ്ങളെ ജീവൻ്റെ അപകടത്തിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനും ഇവിടുത്തെ നാട്ടുകാർ കൂടെ നിൽക്കില്ല. അതിനെന്ത് സമരം ജീവൻ കൊടുക്കേണ്ടി വന്നാലും അതിൽ ജീവൻ കൊടുത്ത് നമ്മൾ പ്രതിഷേധിക്കും.
പാറയുടെ ചുറ്റുവട്ടത്ത് ഒരു അറുപത്തി അഞ്ചോളം കുടുംബങ്ങൾ ഈ പാറയുടെ ഏറ്റവും അടുത്ത് താമസിക്കുന്നുണ്ട്. ഈ പാറ പൊട്ടിച്ചു ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ പാറയുടെ ബാക്കി വരുന്ന മണ്ണ് എന്ന് പറയുന്ന നാല് ഭാഗത്തോട്ട് ഒലിച്ചു പോകാനാണ് സാധ്യത. നമ്മുടെ ഇവിടെ നിന്നൊരു നാല് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് പുല്ലമ്പാറ നമുക്കൊരു വീട് മൊത്തത്തിൽ മണ്ണിനടിയിലോട്ട് പോയത്. അത് അത് രണ്ട് വീട്. തീർച്ചയായിട്ടും അതുപോലെ നമ്മുടെ ഈ അറുപത്തഞ്ച് വീടുകളെയും ഇതുപോലെ ബാധിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവൻ പോയാലും ശരി തന്നെ ഈ പാറയിൽ നിന്ന് ഒരു കഷ്ണം പോലും എടുക്കാൻ നമ്മൾ അനുവദിക്കുന്നതല്ല.
വെള്ള ഭൂ ഭൂകമ്പം വന്നാലും പറയും അവിടെയല്ലേ വന്നത്, ഇനി അടുത്തതായിട്ട് വരാൻ പോണ ഇവിടെ പനവൂരായിരിക്കും വരണേ ഇത് പൊട്ടിച്ചുകൊണ്ട് പോകാൻ. പക്ഷേ ഇതിന് മുൻകൈ എടുത്ത് കുറച്ച് പേര് നിൽപ്പുണ്ട്. അവർ പറയണേന്ന് പറഞ്ഞാൽ ഈ ഇവിടെ അലുവ കട്ട് ചെയ്ത പോലെ കൊണ്ടുപോകും എന്നൊക്കെ പറയണം. പക്ഷേ ഒരു കാര്യവും നടക്കണ കാര്യമല്ല. അലുവയൊന്നുമല്ല കട്ട് ചെയ്യണത്. ഇവിടെ ഉള്ള കുറേ ആൾക്കാർക്ക് രോഗികളാവും, കുറച്ച് കുട്ടികൾക്ക് അങ്ങനെ മറ്റ് പ്രശ്നങ്ങൾ വരും. അപ്പോൾ പത്രത്തിൽ വരുമ്പോഴേ ഈ പ്രകൃതിയിലെ ആൾക്കാരൊക്കെ വരുള്ളൂ. അവരൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഇത് പ്രകൃതിയെ എന്ന് സ്നേഹിക്കണം എന്ന് പറയണേ ഉള്ളൂ. അല്ലാതെ പ്രകൃതിയെ സ്നേഹിക്കുന്ന ആൾക്കാരെയൊന്നും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. സർക്കാർ തന്നെ പ്രകൃതി സ്നേഹം ബോർഡ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാക്കി അവരൊക്കെ എവിടെയാണെന്ന് പോലും ഇതുവരെ കണ്ടിട്ടില്ല.
പൊട്ടിച്ചു കൊണ്ടുപോയ ഈ പാറയുടെ ചുറ്റിനുള്ള ജനങ്ങൾ മാത്രമല്ല ഇവിടെ ദുരിതം അനുഭവിക്കുന്നത്. ഈ പനവൂർ ജംഗ്ഷൻ, അതുപോലെ വ്യാപാരി വ്യവസായി കടകൾ, പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അവരുടെ ലേറ്റ്, കുട്ടികൾക്ക് ഒരു റോഡാ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ പോലും ഒരാൾക്ക് കഴിയില്ല. അതുപോലെ ഭയങ്കരമായ മാലിന്യ പ്രശ്നം എന്ന് വേണ്ട, മൊത്തത്തിൽ ഈ പനവൂർ മൊത്തം വലിയൊരു വലിയ രൂക്ഷമായ പ്രശ്നത്തിലോട്ട് പോകാനുള്ള വലിയധികം സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഈ പാറ നമ്മുടെ ഈ ജന ജന ജനങ്ങളായിട്ടുള്ള നമ്മുടെ ഈ പ്രദേശവാസികൾ ഈ പാറയിൽ നിന്ന് ഒരു കഷ്ണം പോലും എടുക്കാൻ നമ്മൾ അനുവദിക്കില്ല.
ഈ പാറയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഈ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഈ പാറ പൊട്ടിച്ചുകൊണ്ട് പോകാൻ അനുവാദം കൊടുത്ത കണക്ക് തന്നെ അത് പിൻവലിക്കുക എന്നാണ് പറയാനുള്ളത്. ഞങ്ങളൊരു പത്ത് അറുപത്തഞ്ച് വീട്ടുകാർ ഈ സൈഡിൽ തന്നെ താമസമുണ്ട്. ഇത് പൊട്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും, ഞങ്ങളുടെ ജീവിതത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് സർക്കാർ ഇതിന് ആ ഓർഡർ പിൻവലിക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിനെ ഒരു കാരണവശാലും ഇത് പൊട്ടിക്കാനുള്ള അനുവാദം കൊടുക്കരുത്.
ഈ ഈ പാറയെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ നാടിൻ്റെ ഒരു വികാരമാണിത്. ഇതിനെ പൊട്ടിച്ചുകൊണ്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഒരു സോളാർ പാനൽ ഫുൾ ചെയ്തിട്ട് ഈ പഞ്ചായത്തിന് മൊത്തം തന്നെ നമുക്ക് ഒരു പക്ഷേ വൈദ്യുതി ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഏതൊരു കാരണവശാലും ഈ പാറ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ നമ്മൾ സമ്മതിക്കുന്നതല്ല.
വളർന്നു വരുന്ന നമ്മുടെ ഈ തലമുറയ്ക്ക് ഈ പാറ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പൂർവികന്മാർ ഈ പാറയെ വളരെയധികം നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചു. വരുന്ന വളർന്നു വരുന്ന ഈ തലമുറയ്ക്ക് വേണ്ടി ഈ പാറയെ നമ്മൾ ഉറപ്പായിട്ട് സംരക്ഷിക്കും. അത് നമ്മുടെ അത്യാവശ്യമാണ്, നമ്മുടെ അവകാശമാണ്.
ഈ പാറയുടെ മുകളിൽ നിന്നാൽ ഈ പനവൂർ എന്താണ് എന്ന് നമുക്ക് മുഴുവനായിട്ട് കാണാൻ കഴിയും. ഇതിലിപ്പോൾ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ വളരെ ഗുരുതരകരമായൊരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് ഈ പാറയുടെ മൂന്ന് ഭാഗങ്ങളിൽ ഏകദേശം പത്ത് മുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇതിൽ ഒരു ഭാഗത്ത് മാത്രമാണ് ജനവാസമില്ലാത്ത മേഖല. ആ മേഖലയിൽ കൂടെ ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ അനധികൃതമായാണ് സർവേ നടത്തിയിട്ട് പോയിട്ടുള്ളത്. ഇതിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള എൻ ഒ സി മാത്രമാണ് ഇനി കിട്ടാനുള്ളത് എന്നാണ് നമുക്ക് അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തൊക്കെ തന്നെ ആയാലും ശരി തന്നെയാണ്, ഈ പാറയിൽ നിന്ന് പാറയുടെ കഷ്ണം പോയിട്ട് ഒരു പാറപ്പൊടി പോലും കൊണ്ടുപോകാൻ ഇവിടുത്തെ ജനങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ പാറയെ സംബന്ധിച്ചിടത്തോളം ഈ പനവൂരിന്റെ യഥാർത്ഥത്തിൽ ഈ പനവൂരിൽ ഉണ്ടാകാൻ ഉണ്ടാകേണ്ടായിരുന്ന ഭാവിയിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു വലിയ ഒരു ദുരന്തത്തെ തന്നെ ഈ പാറ പിടിച്ചു നിർത്തുന്നുണ്ട്. ഇത് ഏകദേശം ഇതിന്റെ സർവേ രണ്ടായിരത്തി പത്തൊമ്പതില് ആണ് നടന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഏകദേശം നാട്ടുകാരും അതുപോലുള്ള ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇത് അറിയുന്നത്. ഇതിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഇതിൽ ഐക്യകണ്ഠേന ഒരു സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ത് വില കൊടുത്തായാലും ഈ സമരത്തിനെ നമ്മൾ നിലനിർത്തുകയും ഈ പാറയെ കൊണ്ട് ഇവിടെ നിന്ന് പൊട്ടിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ, നിയമപരമായ നടപടികൾ നമ്മൾ ഇതിൽ സ്വീകരിച്ചിട്ടുണ്ട്.
ഞങ്ങളെ കുട്ടിക്കാലം തൊട്ടേ ഞങ്ങൾ കണ്ടും കയറിയും വളർന്നതുമാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കിവിടെ ജീവിക്കുകയും വേണം, നമുക്ക് ഈ പാറയെ സംരക്ഷിക്കുകയും വേണം. അത് യാത് ക്വാറി മാഫിയക്കാർ എടുത്താലും ഞങ്ങളെ ജീവൻ കൊടുത്തും ഞങ്ങൾ നിലനിർത്തും. നമ്മൾ ജീവൻ എടുത്തിട്ട് മാത്രമേ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയുള്ളൂ. യാത് വൻകിട സാമ്രാജ്യമുള്ള ആൾക്കാരായിരുന്നാൽ പോലും ഞങ്ങൾ പിന്മാറൂല. ഇതിൽ നേരിട്ട് ഞങ്ങൾ സ്ത്രീയെന്നോ പുരുഷന്മാരോ കുട്ടികളെന്നോ ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് തന്നെ നിൽക്കും.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോയാൽ ഞങ്ങൾക്ക് സാറേ മറു സ്ഥലത്ത് പോയി വാങ്ങിക്കാനുള്ള ഗതി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആരും ഞങ്ങൾക്ക് കൊണ്ടു തരാൻ ഇവിടെ കിടക്കുന്നവർ അത്രയും സാമ്പത്തിക ശേഷി കുറഞ്ഞവരാണ്. ഇവിടെ ഞങ്ങൾക്ക് വിറ്റ് പിറക്കി കൊണ്ട് പോവാൻ ഞങ്ങൾക്കില്ല. ഈ മണ്ണിൽ ഞങ്ങളെ തലമുറയ്ക്ക് ജന്യം വളർന്ന് അവർക്ക് ഇവിടെ നിന്ന് ഇവിടെ കിടന്ന് ജീവിക്കണം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ എല്ലാവരും കേൾക്കാനും കൂടെ പറയണേ, നിങ്ങൾ ഈ പാറയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി നിങ്ങൾ ഞങ്ങളെ മുറിച്ച് മാറ്റും പോലെയാണ് ഈ പാറ കൊണ്ടുപോകണമെങ്കിൽ. ഞങ്ങൾ ഈ പാറയെ കിടന്ന് ഞങ്ങൾ മരിക്കും.
പാറ തൊട്ട് താഴെയാണ് ഞാൻ താമസിക്കണ. എൻ്റെ ഉമ്മായും എൻ്റെ വാപ്പായും എല്ലാവരും ഇവിടെ കിടന്നാണ് മരിച്ചത്. അവരെ മക്കളാണ് ഞങ്ങൾ. ഇതിൻ്റെ തലമുറ കൊച്ചുങ്ങൾക്ക് ഇനി ഇവിടെ ജീവിക്കണം. അവരെല്ലാം ഞങ്ങൾ പല കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ വീട് ലോൺ എടുത്തും പഞ്ചായത്തിൽ നിന്ന് തന്നാണ് ഞങ്ങൾ ഈ പാറ തൊട്ട് താഴെ താമസിക്കുന്നത്. അതിനെ കൊണ്ട് ഈ പാറ ഇരിക്കവേ തന്നെ നമുക്ക് ഈ മോളിൽ നിന്ന് വരണ വെള്ളം ഞങ്ങളെ വീട്ടിൽ ഇടിച്ച് നിൽക്കുകയാണ് ചെയ്യണത്. ഈ പാറ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ വീട് മറിയും. അങ്ങനത്തെ രീതിയിലെ വെള്ളപ്പൊക്കമാണ് ഇവിടെ വരണത്. അതിനെക്കൊണ്ട് ഈ പാറ മാറ്റാൻ പറ്റൂല. ഞങ്ങളെ അല്ലെങ്കിൽ ഞങ്ങളെ എടുത്ത് മരിച്ച് നമ്മളെ എടുത്ത് മാറ്റിയിട്ടേ നിങ്ങൾ ഈ പാറ പൊട്ടിച്ചു കൊണ്ട് പോവാം.
പ്രകൃതി ഭംഗി കൊണ്ട് സമ്പന്നമായ പനവൂർ എന്ന കൊച്ചു ഗ്രാമം. ഈ ഗ്രാമത്തിലെ ആണിക്കല്ലാണ് ഈ പാറ. ഈ പാറയാണ് ചില കമ്പനികൾ പൊട്ടിച്ചു കൊണ്ടുപോകാനുള്ള കരാറുകൾ ഏർപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സിയാ തൊളിക്കോട്ട്, ന്യൂസ് വൺ.